Kerala Cricket League ഇൽ alleppyripples തൂക്കിയടി തുടരുന്നു. തുടർച്ചയായി രണ്ടാം വിജയമാണ് ട്രിവാൻഡ്രം റോയൽസിനെതിരെ മുപ്പത്തിമൂന്ന് റൺസിന് alleppyripples സ്വന്തമാക്കിയത്. ആലപ്പി ഉയർത്തിയ നൂറ്റി നാൽപ്പത്തിയാറ് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ട്രിവാൻഡ്രം റോയൽസ് നൂറ്റി പന്ത്രണ്ട് റൺസ് എടുത്ത് പുറത്തായി. ആലപ്പിക്കായി ഫാസിൽ ഫനൂസ്, ആനന്ദ് ജോസഫ് എന്നിവർ നാല് വിക്കറ്റുകൾ വീതം വീഴ്ത്തി. മുപ്പത്തിയൊന്ന് പന്തിൽ നാൽപ്പത്തിയഞ്ച് റൺസ് എടുത്ത ക്യാപ്റ്റൻ അബ്ദുൾ ബാസിദാണ് റോയൽസിന്റെ ടോപ്പ് സ്കോറർ. മറുപടി ബാറ്റിംഗിൽ ആദ്യ ഓവറിൽ തന്നെ ട്രിവാൻഡ്രം റോയൽസിന്റെ വിഷ്ണുരാജ്, രോഹൻ പ്രേം എന്നിവരെ പുറത്താക്കി ഫാസിൽ ഫനൂസ് തുടങ്ങിയ ആക്രമണമാണ് ആലപ്പുഴയുടെ വിജയത്തിന് വഴിയൊരുക്കിയത്. അമീർ ഷാ, ജോഫിൻ ജോസഫ് എന്നിവരും അതിവേഗം പുറത്തായതോടെ ട്രിവാൻഡ്രം പ്രതിരോധത്തിലായി. ആനന്ദ് ജോസഫിനായിരുന്നു ഇരുവരുടെയും വിക്കറ്റുകൾ. മൂന്ന് പോയിന്റ് അഞ്ച് ഓവറിൽ പതിനാല് റൺസിന് നാല് എന്ന നിലയിലേക്ക് വീണ റോയൽസിനെ ക്യാപ്റ്റൻ അബ്ദുൾ ബാസിദാണ് ഗോവിന്ദ് പൈ, അഖിൽ എം എസ് എന്നിവരുടെ ഇന്നിങ്സുകളോടെ കരകയറ്റിയത്. മൂവരും പുറത്തായതോടെ തിരുവനന്തപുരത്തിന്റെ പോരാട്ടം പതിനെട്ട് പോയിന്റ് ഒന്ന് ഓവറിൽ നൂറ്റി പന്ത്രണ്ട് റൺസിൽ അവസാനിച്ചു. ടോസ് നഷ്ടപ്പെട്ട ബാറ്റിംഗിനിറങ്ങിയ alleppyripples എട്ട് വിക്കറ്റ് നഷ്ടത്തിലാണ് നൂറ്റി നാൽപ്പത്തിയഞ്ച് റൺസ് എടുത്തത്. ഓപ്പണർമാരായ കൃഷ്ണപ്രസാദും ക്യാപ്റ്റൻ മുഹമ്മദ് അസറുദ്ദീനും മികച്ച തുടക്കമാണ് ആലപ്പിക്ക് നൽകിയത്. സ്കോർ അൻപത്തിയൊന്നിൽ നിൽക്കെ അസറുദ്ദീനും അറുപത്തിമൂന്നിൽ കൃഷ്ണപ്രസാദും പുറത്തായി. എന്നാൽ പിന്നാലെ എത്തിയ വിനു മനോഹരനും പിടിച്ചിരുന്നു. പതിനെട്ട് പന്തിൽ താരം ഇരുപത് റൺസ് എടുത്തു. അക്ഷയ് ശിവ് ഒരു റണ്ണ് മാത്രമെടുത്ത് പുറത്തായി. റണ്ണൊഴുക്കിന് വേഗം കുറഞ്ഞ പിച്ചിൽ സുരക്ഷിതമായ സ്കോറിലേക്ക് ആലപ്പി എത്തിക്കാൻ ബാറ്റർമാർക്ക് സാധിച്ചു.